നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വളരെ ഗൗരവമായ രീതിയിൽ വിവാദമായ ഒരു വിഷയമാണ്. സൂമ്പ ഡാൻസ് പൊതുവിദ്യാലയങ്ങളിൽ നടപ്പിലാക്കുന്നതിനെതിരെ വളരെ ശക്തമായിട്ട് മതപണ്ഡിതന്മാരും അതേപോലെ തന്നെ മുസ്ലിം സാമൂഹ്യ സംഘടനകളും രംഗത്ത് വന്നിരിക്കുന്നു എന്നത് കേരളത്തിൽ കേരളത്തിൻ്റെ മതേതരത്വത്തെയും അതേപോലെ തന്നെ കേരളത്തിൻ്റെ ഒരുപാട് കാലമായി നിലനിൽക്കുന്ന ഒരു സാംസ്കാരിക സവിശേഷതയും വെല്ലുവിളിക്കുന്ന ഒരു പ്രതിഭാസമായി അത് മാറിയിട്ടുണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാവുന്ന. ഇതൊക്കെ മുമ്പ് ഇതേപോലെ തന്നെ മുസ്ലിം സംഘടനകൾ, മുസ്ലിം ലീഗ് അടക്കം ശക്തമായിട്ട് പൊതുവിദ്യാഭ്യാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടപ്പിലാക്കിയ ഒരു പദ്ധതിക്കെതിരെ രംഗത്ത് വന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. സർക്കാർ അന്ന് നടപ്പിലാക്കിയത് പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിലെ വളയൻചിറങ്ങര സ്കൂളിൽ അത് ആരംഭിക്കുന്നത് ജെൻഡർ ന്യൂട്രൽ യൂണിഫോം എന്നതായിരുന്നു അന്നത്തെ വിഷയം. എന്നുവെച്ചാൽ കുട്ടികൾക്ക് ഒരേപോലത്തെ വസ്ത്രധാരണം, ഒരേപോലത്തെ യൂണിഫോം, അവർക്ക് തന്നെ പാൻസും അതേപോലെ തന്നെ ഷർട്ടും ഇട്ട് അവർ ക്ലാസ് മുറികളിലിരിക്കുക, അവരുടെ കലാലയ ക്യാമ്പസുകളിൽ സഞ്ചരിക്കുക, എല്ലാ പ്രവർത്തനങ്ങളിലും മുഴുകുക. എന്നുവെച്ചാൽ കുട്ടികൾ വരുമ്പോൾ അവർക്ക് തങ്ങൾ വ്യത്യസ്തരാണ്, വിഭിന്നരാണെന്നുള്ള ഫീലിംഗ് ഒഴിവാക്കുക, ഒരേപോലത്തെ കുട്ടികൾ എന്നുള്ള ഫീൽ അവർക്കുണ്ടാവുകയും അതേപോലെ തന്നെ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടിയൊക്കെ അവർക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന വസ്ത്രധാരണം. കാരണം ഈ പാവാടയ്ക്കിട്ടൊക്കെ അവർ ചാടുന്ന സമയത്ത് അപകർഷത അവരെ ബാധിക്കും എന്നൊക്കെ അക്കാലത്ത് കുട്ടികൾ പറഞ്ഞിരുന്നത്. പക്ഷേ അതിനെ അതിശക്തമായിട്ട് എതിർക്കുകയാണ് മതസംഘടനകളും പൗരോഹിത്യവും അന്ന് ചെയ്ത്. അവർ ചോദിച്ചൊരു പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: പിണറായി വിജയന് പാവാട ഇട്ട് വന്നാൽ എന്താ കുഴപ്പം എന്നാണ്. അപ്പോൾ അതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് സർക്കാർ കൊണ്ടുവരുന്ന ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള നിലപാടെടുക്കുക എന്നുള്ളതാണ്. കുറേ കാലമായിട്ട് അത്തരത്തിലുള്ള ഇടപെടലുകൾ കുറഞ്ഞിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ് നമുക്കുണ്ടായത്. എന്നാൽ ഇപ്പോൾ പുതിയ ഒരു അന്തരീക്ഷം, കുറച്ച് നാളായി സർക്കാർ ഈ സൂമ്പ ഡാൻസ് എന്ന് പറയുന്ന സംവിധാനം സ്കൂളുകളിലൊക്കെ കുട്ടികളുടെ ഇടയ്ക്ക് പരിശീലനത്തിന് വിധേയമാക്കി കുറേ നാളുകളായി. എന്നാൽ ഇപ്പോൾ ഒരു അധ്യാപകൻ എൻ്റെ കുട്ടിയെ ഇങ്ങനെയുള്ള ആഭാസ പ്രകടനങ്ങൾക്ക് വേണ്ടി ഞാൻ സ്കൂളുകളിലേക്ക് അയക്കുകയില്ല എന്നൊരു മുസ്ലിം അധ്യാപകൻ പ്രഖ്യാപിച്ചതോടുകൂടിയാണ് ഇത് വിവാദമായി മാറിയത്.
അല്പവസ്ത്രം ധരിച്ച് ആൺപെൺ ഇടൽ കലർന്ന് സ്കൂളുകളിൽ നടത്തുന്ന ഇത്തരം ആഭാസ പ്രകടനങ്ങൾക്കല്ല ഞാൻ എൻ്റെ കുട്ടിയെ സ്കൂളിലേക്ക് വിടുന്നത്, പഠിക്കാനാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇദ്ദേഹത്തിൻ്റെ ഉപ്പാപ്പയും അതേപോലെ തന്നെ പൂർവികരുമൊക്കെ നേരത്തെ പറഞ്ഞിരുന്നത് മുസ്ലിം പെൺകുട്ടികൾ പഠിക്കാനേ പാടില്ല എന്നാണ്. അവരെ സ്കൂളിൽ പറഞ്ഞയക്കില്ല. ഒരിടക്ക് പറഞ്ഞു അവർ ഇംഗ്ലീഷ് പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരിടക്ക് പറഞ്ഞു അവർ ടെലിവിഷൻ കാണാൻ പാടില്ലെന്ന് പറഞ്ഞു. പിന്നെ ഫോട്ടോ എടുക്കാൻ പാടില്ലെന്ന്. ഇതൊക്കെ പറഞ്ഞ ആളുകളുടെ ഒരു പിന്മുറക്കാരനാണ് ഈ അധ്യാപകൻ. കുറേ കഴിഞ്ഞ് ഇവരതൊക്കെ ചെയ്തു എന്നുള്ള കാര്യം നമുക്കറിയാം. ഇന്ന് സ്കൂളുകളിലൊക്കെ മുസ്ലിം വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികൾ വളരെയധികം കടന്നു വന്നിരിക്കുന്നു. മാത്രമല്ല, അവർ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയിൽ അത്ഭുതകരമായിട്ടുള്ള മുന്നേറ്റങ്ങൾ നടത്തുന്ന കാഴ്ച കേരളത്തെ പോലും വിസ്മയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ മുസ്ലിം മതമൗലികവാദികൾ, പുരുഷാധിപത്യ എന്താണ് ശ്രേഷ്ഠന്മാർ, ഇവരൊക്കെ പറഞ്ഞതും പ്രവർത്തിച്ചുമായിട്ടുള്ള എല്ലാ പ്രവർത്തികൾക്കുമെതിരെ ആണ് സമൂഹത്തിൻ്റെ ചലനം എന്ന് നമുക്കറിയാം എന്നുള്ളതാണ്. ഇപ്പം ലഹരിക്ക് എതിരെ എന്നതിനേക്കാൾ ഉപരി ശരിയാണ് ഇവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. കൊറോണ വന്ന സമയത്ത് മോദി കിണ്ണം കൊട്ടി കൊറോണയെ ഓടിക്കാൻ ശ്രമിച്ചതുപോലെയല്ലേ ഇവിടെ ലഹരിക്കെതിരെ നിങ്ങൾ ഡാൻസ് കളിപ്പിക്കുന്നത് എന്ന ചോദ്യമാണ് അവർ ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. ശരിയാണ്, അതിൻ്റെ അത്തരത്തിലുള്ളൊരു യുക്തിയുണ്ട്. ലഹരി മാറ്റാൻ അല്ലെങ്കിൽ ലഹരിക്ക് അടിമയാകുന്നതായിട്ടുള്ള കുട്ടികളെ അതിൽ നിന്ന് അകറ്റി നിർത്താനായിട്ട് അതിനാവശ്യമായിട്ടുള്ള ബോധവൽക്കരണം ആവശ്യമാണ്. അതേപോലെ തന്നെ അതിനനുസൃതമായിട്ടുള്ളൊരു സാംസ്കാരിക സവിശേഷതയും അവർക്ക് വളർന്നു വരേണ്ടത്. എല്ലാം പഠിച്ച് എ പ്ലസ്സുകാരാകണം എന്ന് മാത്രം എല്ലാ രക്ഷിതാക്കളും കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്കൊരു സാംസ്കാരിക ബോധം ഉണ്ടാകാനുള്ള സാധ്യത വളരെ വിരളമാണ്. അതുപോലെ തന്നെ തൻ്റെ സ്വന്തം കാര്യം മാത്രം നോക്കിയാൽ മതി കുട്ടി എന്ന നിലക്കും വീട് വീട്ട് ഇടങ്ങൾ ചിന്തിക്കാൻ തുടങ്ങുന്ന സമയത്തും കുട്ടികൾ കൂടുതൽ കൂടുതൽ സ്വാർത്ഥരായി തീരുകയും അവർക്ക് സാമൂഹ്യബോധമില്ലാത്ത സാഹചര്യം ഉണ്ടാകുകയും. പക്ഷേ ഈ സൂമ്പ പോലെയുള്ള ഒരു ഒരു പ്രക്രിയയിൽ, ഒരു പരിശീലനത്തിൽ കുട്ടികൾ ഏർപ്പെടുന്ന സമയത്ത് അവർക്ക് മാനസിക ഉല്ലാസം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ കായികമായി അവർക്ക് വികാസമുണ്ടാകുന്നു. ഇതൊക്കെ അതിൻ്റെ നേട്ടങ്ങളാണ്. അതുപോലെ തന്നെ സ്ട്രെസ്സ് കുറയുന്നു. പിന്നെ കൂട്ടായിട്ടുള്ള കുട്ടികളുടെ ആഹ്ലാദം, അതാണ് സ്കൂളുകളിൽ നിന്ന് കുട്ടികൾക്ക് യഥാർത്ഥത്തിൽ ലഭിക്കേണ്ടത്. അത് കൂട്ടായ്മയുടെ ബോധത്തെയും സാമൂഹ്യ ബോധത്തെയും അവരിലേക്ക് അങ്കുരിപ്പിക്കാനും വളർത്താനും സഹായിക്കുന്ന കാര്യമാണ്. എന്നാൽ മുസ്ലിം പണ്ഡിതന്മാർ അതിനെ എതിർക്കുന്നത് അവർ പറയുന്ന അവരുടെ ഫത്വ കേട്ട് ജീവിക്കാനായിട്ട് ഈ കുട്ടികളും അതേപോലെ തന്നെ ഈ കുട്ടികളിൽ തന്നെ പ്രത്യേകിച്ച് പെൺകുട്ടികൾ തയ്യാറാവണം എന്നുള്ളതാണ്. നമ്മൾ വളരെ നമുക്ക് വളരെ അശ്ലീലമായി തോന്നിയ ചില കാര്യങ്ങളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ചിലയിടങ്ങളിലൊക്കെ ഈ മുസ്ലിം സമൂഹത്തിനിടക്ക് സദ്യ കൊടുക്കുന്ന സമയത്ത് പന്തലുണ്ടാക്കിയിട്ട് ആ പന്തലിൽ സാരി കെട്ടി വേർതിരിച്ച് ഒരു വയസ്സ് ആണുങ്ങളെ ഇരുത്തും, മറ്റു വയസ്സ് പെണ്ണുങ്ങളെ ഇരുത്തും. ആണും പെണ്ണും ഇടകലരാൻ പാടില്ല എന്നാണ് ഇവരുടെ പൊതു സിദ്ധാന്തം പറഞ്ഞാൽ. ആണും പെണ്ണും ഒക്കെ ഇടകലർന്നാണ് ഈ സമൂഹം ഇന്ന് വളർന്ന് വികസിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, സ്ത്രീകൾക്ക് അവരുടെ സ്വത്വവും സ്വാതന്ത്ര്യവും ഒക്കെ ആവശ്യമാണ് എന്ന നിലയ്ക്ക് അവർ പോരാട്ടം നടത്തി.
അവർക്ക് വോട്ടവകാശം നേടി അതിനുശേഷം പിന്നീട് സമത്വത്തിൻ്റെ തലങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയുള്ള ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടങ്ങളൊക്കെ നടത്തി അവർ ഈ സമൂഹത്തിൽ ഒരേപോലെ ജീവിക്കുന്ന അവസ്ഥയിലെത്തിക്കഴിഞ്ഞാൽ അത് തന്നെയാണ് കാലഘട്ടത്തിൻ്റെ ആവശ്യം. പുതിയ കാലം അതാണ് ആവശ്യപ്പെടുന്നത്. ഈ കാലത്തെ ഒരു നൂറ്റാണ്ട് പിന്നിലേക്ക് വിളിച്ചുകൊണ്ട് പോകാൻ, തിരിച്ചുകൊണ്ടുവരാൻ നടക്കുകയാണ് നമ്മുടെ പൗരോഹിത്യം. പൗരോഹിത്യം എല്ലാ കാലത്തും, അത് മുസ്ലിം പൗരോഹിത്യം ആയിക്കൊള്ളട്ടെ, ക്രിസ്ത്യൻ പൗരോഹിത്യം ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഹിന്ദു പൗരോഹിത്യം ആയിക്കൊള്ളട്ടെ, ഈ പുരോഹിത വർഗത്തിൻ്റെ ജോലി എന്ന് പറയുന്നത് പുരോഗമനത്തിനെതിരെ നിൽക്കുക എന്നുള്ളതാണ്. സൂര്യൻ ആണ് നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രമെന്നും അതിനു ചുറ്റും കറങ്ങുന്ന ഒരു ഗൃഹമാണ് ഭൂമിയെന്നും പറഞ്ഞ പഴയ പുരോഗ പുരോഗമിച്ച ആളുകൾ അല്ലെങ്കിൽ അക്കാലത്തെ പ്രമുഖരായിട്ടുള്ള ആളുകൾ മുഴുവനും തച്ചുടച്ചവരാണ്. അതിലേറ്റവും പ്രധാനിയായ ഒരു വ്യക്തിയായിരുന്നു ബ്രൂണോ. ബ്രൂണോനെ കത്തോലിക്ക പള്ളി മരത്തിൽ പിടിച്ച് കെട്ടി തീയിട്ട് കൊല്ലുകയാണ് ചെയ്യുന്നത്, സത്യം പറഞ്ഞത്. ഇത് ആണ് പൗരോഹിത്യത്തിൻ്റെ ഒരു മുഖം എന്ന് പറയുന്നത്. അതിനൊന്നും വലിയ വ്യത്യാസമില്ല. ഇപ്പോൾ കേരളത്തിൽ ഇതിന് ഒരു ആർജവം അവർ കാണിക്കുന്നത് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ വേണമെങ്കിൽ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ മുസ്ലിം വിജയമാണ്. അത് മുസ്ലിം വിജയമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് കേരളത്തിലെ മൗദൂദികളുടെ ചാനലായിട്ടുള്ള മീഡിയ വൺ പ്രഖ്യാപിച്ചു. ഇടത് ഹിന്ദുത്വത്തിനേറ്റ തിരിച്ചടി എന്നായിരുന്നു അവരുടെ ഒരു ചർച്ചയുടെ ഹെഡിങ് അതായിരുന്നു. അതാണോ യഥാർത്ഥത്തിൽ നിലമ്പൂർ സംഭവിച്ചത്? ഇടത് ഹിന്ദുത്വമാണോ തകർന്ന് തരിപ്പണമായത്? അതിനെ പൊളിച്ചടുക്കിയത് ആരാണ്? മുസ്ലിം മേധാവിത്വം, മുസ്ലിം വിജയം. അപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ മുസ്ലിം വിജയമായിട്ട് ആഘോഷിക്കുകയും ആ ആർജവത്തിൽ ഇപ്പോൾ നമ്മളുടെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് നടക്കുന്നതായിട്ടുള്ള പ്രക്രിയകളും പ്രവർത്തനങ്ങളും ഇടപെടുകയും ഇത് മാർക്സിസ്റ്റ് ഗുണ്ടായിസമാണ് എന്ന് ചിത്രീകരിക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് അവർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവർ ഈ തൊപ്പിയൊക്കെ വെച്ച് വന്നിരിക്കുന്ന ആളുകൾ സംസാരിക്കുന്ന കേട്ടാൽ ജനാധിപത്യത്തിൻ്റെ ഈറ്റില്ലങ്ങളാണ് അവർ എന്ന് കരുതും. ഈ ഈ പരിപാടി പൊതുവിദ്യാലയത്തിൽ നടപ്പിലാക്കുന്ന സമയത്ത് ജനാധിപത്യപരമായിട്ടുള്ള ചർച്ചകൾ നടത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. ചോദിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. ആരോട് ചോദിച്ചിട്ടില്ലെന്ന്? ഇവരോട്, ഈ തൊപ്പിക്കാരോട് ചോദിച്ചില്ലെന്ന്. അതാണ് ഇവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ വളരെ ബോധപൂർവം കേരളീയ സമൂഹത്തെ മോശമാക്കാനും ഇവിടെ വർഗീയത വളർത്തുന്നതിന് വേണ്ടി നടക്കുന്ന ശക്തികളും അവരെ പ്രോത്സാഹിപ്പിക്കുന്നവരും ആണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അവരുടെ ചോദ്യം നേരത്തെ ന്യൂ എന്താണ് ജെൻഡർ ന്യൂട്രൽ യൂണിഫോം വന്ന സമയത്ത് പിണറായിക്ക് പാവാട കൊടുത്തൂടെ എന്ന് പറയുന്ന ആ ചോദ്യം അതിൻ്റെ മറ്റ് ചില രൂപങ്ങളാണ് ഇപ്പോൾ പ്രത്യക്ഷപ്പെടുന്നത്. ഇവർ സ്ഥിരമായി കേരളത്തിൽ ഇത്തരത്തിൽ വർഗീയത നിർമ്മിക്കുകയും അത് ഉൽപ്പാദിപ്പിക്കുകയും അതിൻ്റെ ഫലമായിട്ട് ഈ മുസ്ലിം വർഗീയതയുടെ ഭാഗമായിട്ട് ഹിന്ദു വർഗീയത കൂടുതൽ ശക്തിപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതാണ് യഥാർത്ഥം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തിരിച്ചറിവ് കേരള സമൂഹത്തിനുണ്ടായാൽ എനിക്ക് തോന്നുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ മുസ്ലിം ലീഗിനെ അധികാരത്തിലേക്ക് കൊണ്ടുവരുന്ന തരത്തിലേക്ക് തെരഞ്ഞെടുപ്പ് മാറുന്നതിന് ജനങ്ങൾ എതിരാവാനുള്ള സാധ്യത ഉണ്ട്. എന്നുവെച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പ് മുസ്ലിം ആധിപത്യത്തിൻ്റെതാണ് എന്ന് വന്നാൽ അതിനെ അനുകൂലിക്കാനായിട്ട് കേരളം തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.